This is Echoes of the Word, where the gospel is proclaimed for healing and hope. Let the Word of God echo in your heart today.
എനിക്കുണ്ട് ആ അനുഭവം. ഞാൻ ആരുമല്ല എന്ന് തോന്നിയ നിമിഷങ്ങൾ. നിങ്ങൾക്കുണ്ടോ? ജീവിതം ചിലപ്പോൾ ഇത്ര കഠിനമാകുന്നു. ഒരു കുടഞ്ഞെറിഞ്ഞ ഇലാസ്റ്റിക് പോലെ നാം നീണ്ടു നീണ്ടു പോയി എന്നും തോന്നും. വലിയ ഭാരങ്ങൾ ചുമന്ന് ശേഷിയില്ലാതെ ഓടി ഒരു ഘട്ടത്തിൽ അവസാനം ബാക്കിയൊന്നുമില്ലെന്ന് തോന്നും. എന്നിലൊന്നുമില്ല എന്നതിലധികം ഞാനൊന്നുമല്ല എന്ന് തോന്നും. ലോകം മുന്നോട്ടു പോകുന്നു, ആൾക്കൂട്ടങ്ങൾ പരന്നു നടക്കുന്നു. പക്ഷേ ഉള്ളിൽ തോന്നുന്നു ആൾക്കൂട്ടത്തിൽ തനിയെ. ആൾക്കൂട്ടത്തിൽ തനിയെയാണെന്റുള്ള ദുഃഖം. സിറോഫിനീക്കിയ സ്ത്രീ. ഇന്നത്തെ സുവിശേഷത്തിൽ മർക്കോസ് 6:24 മുതൽ 30 വരെ നാം ഇത്തരമൊരു സ്ത്രീയെ കാണുന്നു. സിറോഫിനീക്യ സ്ത്രീയെ.
സമൂഹത്തിന്റെ കണ്ണിൽ യാരുമല്ലാത്തവൾ, ദൈവത്തിന്റെ കണ്ണിൽ ഒരമ്മ.
യേശു ടിരൂസീമയിൽ വിദ്വേഷികൾ നിറഞ്ഞ ദേശത്ത് കഠിനമായ സേവനത്തിനും മുന്നേറ്റങ്ങൾക്കും ശേഷം ഒരു കുറച്ച് വിശ്രമം വേണ്ടിയെത്തിയിരിക്കുന്നു. അവനൊരു വീട്ടിൽ കയറുന്നു. ആരും അറിയരുത് എന്നാഗ്രഹിച്ചിരിക്കുമ്പോഴാണ്.
പക്ഷേ വേദനയ്ക്ക് അവനെ മറയ്ക്കാൻ പറ്റില്ല.
അവിടെ ഒരു സ്ത്രീ കുഞ്ഞൊരു ദുരാത്മാവുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടറിവ് നേടുന്നു. ആകുലത അവിടെ സാഹസത്തിലേക്ക് തള്ളിവിടുന്നു. ഈ യഹൂദമല്ലാത്ത ക്ഷണിക്കപ്പെട്ടതുമല്ലാത്ത സ്ത്രീ ഒരു യഹൂദ ഗുരുവിന്റെ സ്വകാര്യ സ്ഥലത്ത് കടന്നുകയറുന്നു. അവന്റെ കാലിൽ വീണ് കുഞ്ഞിന്മേലുള്ള ഭൂതത്തെ ഓടിച്ചുവിടണമേ എന്ന് യാചിക്കുന്നു.
അവൾക്ക് പദവിയില്ല, അവകാശമില്ല, പിന്നാമ്പുറമില്ല. എന്നാൽ ഒരമ്മയുടെ വിചാരക്കെട്ടുള്ള സ്നേഹമുണ്ട്.
ഞെട്ടിക്കുന്ന മറുപടി. യേശുവിന്റെ മറുപടി നമുക്ക് ഞെട്ടലാണ്. ആദ്യം മക്കൾ നിറയട്ടെ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്കെറിയുക ശരിയല്ലല്ലോ.
ഇങ്ങനെയാണ് ഇസ്രയേലിന്റെ മനോഭാവം. മേശയ്ക്കടുത്തിരിക്കുന്നവർ മക്കൾ, മേശയ്ക്കടിയിൽ കിടക്കുന്നവർ നായ്ക്കൾ. യഹൂദന്മാർ മക്കൾ, അന്യജാതികൾ നായ്ക്കൾ.
ഇവിടെ പോലും ആദ്യം എന്ന വാക്കിൽ ഒരു പ്രത്യാശയുണ്ട്. ആദ്യം മക്കൾ, പിന്നെ മറ്റു പലരും. കൂടാതെ യേശു ഉപയോഗിക്കുന്ന നായ്ക്കൾ എന്ന പദം വളരെയധികം നിന്ദയുള്ള കാട്ടുനായ്ക്കളല്ല, വീട്ടിനുള്ളിലെ കുഞ്ഞുനായ്ക്കൾ, മേശയ്ക്കടിയിൽ കിടക്കുന്ന ചെറിയവ.
ദൂരവുമുണ്ട്, സമീപത്തുമുണ്ട്.
അവൾ ആ ചെറിയ തുറവ് കണ്ട് പെട്ടെന്ന് പിടിക്കുന്നു. സ്വാമി, മേശയ്ക്കടിയിലുള്ള നായ്ക്കൾക്കും കുട്ടികളുടെ ചോറുതുകൾ കിട്ടുന്നില്ലേ? അവൾ താഴ്ച സമ്മതിക്കുന്നു. സ്വാമി എന്ന് വിളിക്കുന്നു. മേശയിലിരുന്നിടം അവൾ ചോദിക്കുന്നില്ല. ചോളം ചോറ് മാത്രം ഹൃദയം നിറഞ്ഞ വിശ്വാസത്തോടെ യാചിക്കുന്നു.
ആഴത്തിലുള്ള വിനയം, കഠിനമായ വിശ്വാസം ഒരൊറ്റ വാചകത്തിൽ.
യേശുവിന്റെ ഹൃദയം ഇത് കേട്ട് ചലിക്കുന്നു. ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നീ വീട്ടിലേക്ക് പോകൂ, നിന്റെ മകളിൽ നിന്ന് ഭൂതം പുറപ്പെട്ടു. അവൾ വീട്ടിൽ പോയി നോക്കുന്നു. കുഞ്ഞുങ്ങൾ കിടക്കയിൽ വിശ്രമിക്കുന്നു. ഭൂതം പോയി.
യാരുമല്ല എന്ന് തോന്നിയൊരു സ്ത്രീ ദൈവത്തിന്റെ മുൻപിൽ കാണപ്പെടുന്നു, കേൾക്കപ്പെടുന്നു, ബഹുമാനിക്കപ്പെടുന്നു.
ആൾക്കൂട്ടത്തിൽ തനിയെ. ഇത്തരമൊരു അനുഭവം നമ്മുടെ സംസ്കാരത്തിലുമുണ്ട്.
M. T. Vasudevan നായരുടെ ആൾക്കൂട്ടത്തിൽ തനിയേ എന്ന കഥയും സിനിമയും.
ജനക്കൂട്ടം ചുറ്റും, വിജയം, ശബ്ദം, തിരക്ക്, എന്നാൽ ഉള്ളിൽ ചതഞ്ഞ ഏകാന്തത.
ഇങ്ങനെ നമ്മിൽ പലരും ജീവിക്കുന്നു. ബന്ധുക്കളാൽ നിറഞ്ഞ വീട്ടിൽ, ജനത്താൽ നിറഞ്ഞ പള്ളിയിൽ, വാഹനങ്ങളാൽ നിറഞ്ഞ നഗരത്തിൽ. എന്നാലും ആരും എന്നെ സത്യത്തിൽ അറിയുന്നില്ലെന്ന തോന്നൽ. പുറത്ത് ആൾക്കൂട്ടത്തിൽ, ഉള്ളിൽ തനിയെ. ബഷീറിന്റെ ഒരു മനുഷ്യൻ. Vaikom Muhammad Basheer തന്റെ കഥയായ ഒരു മനുഷ്യൻ ഇതേ സത്യത്തെ മറ്റൊരു ഭാവത്തിൽ പറയുന്നു. ഒരു ദരിദ്ര അധ്യാപകൻ ദൂരെയുള്ള ഒരു നഗരത്തിലേക്ക് തൊഴിൽ നോക്കിപ്പോകുന്നു. ഒരു ദിവസം ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച ശേഷം പെട്ടിയിലുണ്ടായിരുന്ന പണം മോഷ്ടിക്കപ്പെട്ടെന്ന് അവൻ മനസ്സിലാക്കുന്നു. ഹോട്ടലുടമയും ജോലിക്കാരും അവനെ അടിക്കുന്നു, വലിച്ചിറച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഉടുത്തത് കളഞ്ഞ് പോലീസിന് കൈമാറാം എന്ന് ഭീഷണിപ്പെടുത്തുന്നു. പുറത്ത് വലിയ ആളുകൾ, പക്ഷേ അതൊരു നാടകമെന്ന പോലെ കണ്ടു നിൽക്കുന്ന ജനക്കൂട്ടം. ആളുകളുണ്ട്, മനുഷ്യരില്ല. ഒരു വലിയ കൂട്ടം കാണു സ്പെക്ടക്കിളായി കൂടുന്നു. ഒരാളും സഹായിക്കുന്നില്ല. അവനവിടെയുണ്ട്, തികച്ചും അപമാനിക്കപ്പെട്ട്, ആൾക്കൂട്ടത്തിൽ തനിയെ, ജനക്കൂട്ടത്തിനിടയിലും ഒറ്റയ്ക്ക്. അതേസമയം നീലക്കണ്ണുകളുള്ള ചുവന്ന തുർബൻ ധരിച്ച ഒരു പരിചിതനല്ലാത്ത അന്യൻ ആൾക്കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് വരുന്നു. അവൻ ബില്ലടയ്ക്കുന്നു, അടിപിടി നിർത്തിക്കുന്നു. പിന്നീട് അധ്യാപകനെ ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പഴുതുപോലുള്ള പെട്ടികൾ നിറച്ച് തന്റെ ബാഗ് തുറക്കുന്നു. ഇവയിൽ നിന്നേത് തിരഞ്ഞെടുക്ക് എന്ന് പറയുന്നു. രക്ഷകനായ ഈ അജ്ഞാതൻ സ്വന്തം ജീവിതത്തിലൊരു കള്ളനാണെങ്കിലും അന്നത്തെ ദിവസം അവൻ ദൈവത്തിന്റെ കരുണയുടെ ഉപകരണമായി മാറുന്നു. അവൻ നന്ദി സ്വീകരിക്കുന്നില്ല, പേരു പറയാൻ സമ്മതിക്കുന്നില്ല.
അധ്യാപകന്റെ ഹൃദയത്തിൽ അവൻ ഒരു മനുഷ്യൻ, സത്യമായ മനുഷ്യൻ ആയിത്തീർന്നു.
അവന്റെ പേരറിയാതെ അവനുവേണ്ടി അധ്യാപകൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇവൻ എവിടെയുണ്ടോ അവിടെ കർത്താവ് അനുഗ്രഹിക്കണമേ.
സുവിശേഷം പറയുന്നത്,
അധ്യാപകൻ സിറോഫിനീക്യ സ്ത്രീ പോലെയാണ്. ദരിദ്രൻ, അപമാനിക്കപ്പെട്ടവൻ, കൂട്ടത്തിനിടയിൽ കുടുങ്ങിയവൻ, ആൾക്കൂട്ടത്തിൽ ഒറ്റയ്ക്കായവൻ.
മുന്നോട്ടു വന്ന ആ അന്യൻ യേശുവിന്റെ പ്രതിരൂപം, കാണുന്നവൻ, അടുത്തെത്തുന്നവൻ, ബലാത്സംഗത്തിനും ഇരയ്ക്കുമിടയിൽ നിൽക്കുന്നവൻ, മാനമടർന്നുപോയവന്റെ മാനവില്യം തിരികെ നൽകുന്നവൻ.
തിരുസീമയിലെ ആ സ്ത്രീ കുഞ്ഞു നായ്ക്കൾ പോലെ മേശയ്ക്കടിയിലിരിക്കുന്നവളാണെന്ന് തോന്നിയിരിക്കാം. പക്ഷെ യേശു കാണിച്ചു തരുന്നു, പിതാവിന്റെ കണ്ണിൽ അവളൊരു മകളാണ്. ബഷീറിന്റെ കഥയിലെ അധ്യാപകൻ ജനക്കൂട്ടത്തിനു മുമ്പ് പാഴ് സാധനമായി തോന്നിയപ്പോൾ ഒരു മനുഷ്യൻ അവനോട് കാണിച്ചു, നിന്റെ ജീവനും വിലപ്പെട്ടതാണ്. നമ്മൾ കാണുന്ന സത്യങ്ങൾ, നമ്മൾ യാരുമല്ല എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ സുവിശേഷം പറയുന്നത് ഇതാണ്: നീ ക്ഷീണിച്ചിരിക്കുന്നു, കത്തിപ്പോയിരിക്കുന്നു, അവസാനമില്ലാത്ത ഭാരങ്ങളുമായി ഓടിക്കൊണ്ടിരിക്കുന്നു. വീട് ജനങ്ങളാൽ നിറഞ്ഞു, പള്ളി ആളുകളാൽ നിറഞ്ഞു. എന്നാൽ ഉള്ളിൽ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് തോന്നുമ്പോൾ
യേശുവിന്റെ കണ്ണുകൾ നിന്നെ കടന്നുപോകുന്നില്ല.
ആ അമ്മയെപ്പോലെ നിന്റെ വേദനയും നിന്റെ മകന്റെ മകളുടെ വേദനയും കയ്യിലെടുത്ത് അവന്റെ കാലിൽ വീഴാം. സ്വാമി, മേശയ്ക്കടിയിലെ നായ്ക്കൾക്കും ചോറുതുകൾ കിട്ടുന്നില്ലേ എന്ന് പറയാം.
അധ്യാപകനെപ്പോലെ നീ കണ്ടെത്തും, ആൾക്കൂട്ടത്തിൽ നിന്ന് നിന്നെ മാത്രം ലക്ഷ്യമിട്ട് മുന്നോട്ടു വരുന്ന ഒരാളുണ്ട്.
നാം കൂട്ടം ആയപ്പോൾ മറ്റൊരു വശവുമുണ്ട്. എല്ലായ്പ്പോഴും നമ്മൾ ആ സ്ത്രീയോ അധ്യാപകനോ ആവണമെന്നില്ല.
ചിലപ്പോൾ നമ്മളാണ് കൂട്ടം. കണ്ടുനിന്ന് പരാമർശം മാത്രം ചെയ്യുന്നവർ, ഒന്നും ചെയ്യാത്തവർ,
അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് യാരുമല്ല എന്ന അനുഭവം നൽകുന്നവർ, കേൾക്കാൻ സമയമില്ലാത്തവർ, നോക്കാൻ മടിയുള്ളവർ, താണതകയ്ക്ക് ഒന്ന് കുനിയാൻ അഹങ്കാരമുള്ളവർ. ഇന്ന് യേശു നമ്മെ വിളിക്കുന്നു മറ്റൊരാളിനു വേണ്ടി ഒരു മനുഷ്യനായി മാറാൻ. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു ചെറിയ ദയാപ്രവർത്തനത്തോടെ മുന്നോട്ട് വരുന്ന ഒരാളായി. ഒരു ശ്രദ്ധയോടെ കേൾക്കുന്ന ചെവി, ഒരു പ്രോത്സാഹന വാക്ക്, ഒരു പ്രാർത്ഥന, ഒരു ചെറിയ സഹായം. നിന്റെ പള്ളിയിലോ നിന്റെ ഗ്രാമത്തിലോ നിന്റെ വീട്ടിലോ അങ്ങനെയൊരു സ്ത്രീ ഉണ്ടാകാം. സിറോഫിനീക്യ സ്ത്രീ പോലെയുള്ളവൾ, പുറത്ത് വേണ്ടെന്ന് തോന്നിച്ച ഒരു മറഞ്ഞ വേദന ചുമക്കുന്നവൾ.
അതുപോലെ ഇടറിത്തെറ്റിയ അധ്യാപകനായി ഭ്രമിച്ചു നിൽക്കുന്ന ആരുമുണ്ടാകാം. ജനക്കൂട്ടത്തിനിടയിൽ ഒറ്റയ്ക്ക്, ലജ്ജയോടെ, സങ്കടത്തോടെ. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നവനാണെങ്കിൽ അവരെ തൊടാൻ അവൻ നമ്മെ ഉപകരണമാക്കാൻ ആഗ്രഹിക്കുന്നു. പേരിട്ട് വലിയ അത്ഭുതം നമ്മൾ ചെയ്യേണ്ടതില്ല. ചിലപ്പോൾ ഒരു ചെറിയ ചോളം ചോറ് മാത്രം പോരാ.
നീ യാരുമല്ല, ദൈവം നിന്നെ കണ്ടിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലാക്കിക്കുന്നതിന്.
സമാപനം, പ്രാർത്ഥന. അതിനാൽ ഇന്ന് നമ്മൾ യേശുവിങ്കൽ വരാം. എങ്ങനെയാണോ അങ്ങനെയായി. നിനക്ക് യാരുമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവനോട് തുറന്നു പറയൂ. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവനോട് പറയൂ. നിന്റെ മക്കളുടെ, കുടുംബത്തിന്റെ, ആരോഗ്യത്തിന്റെ വേദന അവരുടെ മകളെപ്പോലെ ബന്ധിക്കപ്പെട്ടതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവന്റെ പാദത്തിങ്കൽ വെക്കൂ.
പിന്നെ ചോദിക്കൂ, എന്റെ ചുറ്റുമുള്ള മറ്റു യാരുമില്ലാത്തവരെ കാണാനുള്ള കണ്ണും അവർക്കുവേണ്ടി ജനക്കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് വരാനുള്ള ധൈര്യവും കർത്താവെ എനിക്ക് തരണമേ.
കർത്താവായ യേശുവേ, ആൾക്കൂട്ടത്തിനിടയിൽ ഒറ്റയ്ക്കാണെന്ന് ഞങ്ങൾ തോന്നുന്ന സമയങ്ങളിൽ
നമ്മൾ കാണപ്പെട്ടവരും കേൾക്കപ്പെട്ടവരും നിന്നുള്ളവരുമാണ് എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ.
യാരുമല്ല എന്ന് തോന്നുന്നവരെ ഞങ്ങൾ കാണുമ്പോൾ
അവർക്കുവേണ്ടി കൂട്ടത്തിൽ നിന്ന് പുറത്തു വരാനുള്ള ധൈര്യം ഞങ്ങൾക്ക് തരണമേ.
നിന്റെ സ്വരൂപത്തിൽ സത്യമായ മനുഷ്യരാവാൻ ഞങ്ങളെ മാറ്റണം.
ഞങ്ങളിലൂടെ ജനങ്ങൾ അനുഭവിക്കട്ടെ.
ജോഡിയായി പറയൂ, അവർ മേശയ്ക്കടിയിലെ നായ്ക്കളല്ല, പിതാവിനാൽ സ്നേഹിക്കപ്പെട്ട മക്കളാണ്. ആമേൻ.
Thank you for praying with us through Echoes of the Word. May the Lord bless you and heal your heart. If this message helped you, share it with someone who needs His word today.